അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഗബ്രിയെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചു കയറ്റി. തുടർന്ന് നിങ്ങൾക്കിപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായം ലഭ്യമാകും, കാത്തിരിക്കുക എന്നും ബിഗ് ബോസ് പറഞ്ഞു. തുടർന്ന് സൈക്കോളജിസ്റ്റ് തന്നോട് സംസാരിച്ചത് എന്താണ് എന്ന് നമ്മൾ കേട്ടില്ല. പക്ഷേ അത് പുറത്തു വന്ന് ജാസ്മിനോട് ഗബ്രി പറയുന്നുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ അറ്റൻഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ആ സമയത്ത് നിങ്ങൾ വാങ്ങിച്ചോണം. വീക്കെൻഡ് എപ്പിസോഡിൽ പോലും നിങ്ങളെക്കുറിച്ച് ആൾക്കാർ സംസാരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കെതിരെ ഗെയിമുകൾ വരുന്നുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങളാണ് അവിടുത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാർ. സ്വാഭാവികമായിട്ടും അപ്പോൾ നിങ്ങൾക്ക് വിഷമം വരും, നിങ്ങളെ കോർണർ ചെയ്യുന്നതും നിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നതും. പക്ഷേ നിങ്ങൾക്ക് അതിനേക്കാൾ വിഷമം വരും എപ്പോൾ നിങ്ങളെ ആരും മൈൻഡ് ചെയ്യാതെ വരുമ്പോൾ, ആൾക്കാർ നിങ്ങളെക്കുറിച്ച് സംസാരിക്കാതെയാകുമ്പോൾ. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ അർത്ഥം നിങ്ങൾ വളരെ റെലവൻ്റ് ആണ് എന്നുള്ളതാണ്. ആ വീട്ടിൽ പല ആൾക്കാരുമുണ്ട്, അവരെക്കുറിച്ച് ആരും തന്നെ സംസാരിക്കുന്നതേ ഇല്ല. അതിൻ്റെ അർത്ഥം അവർ റെലവൻ്റ് അല്ല എന്നുള്ളതാണ്. നിനക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതാണ്, നീ നന്നായി കളിക്കുന്നുണ്ട്. ഗെയിമുകൾ നിനക്കെതിരെ വരുമ്പോൾ, പുതിയ ഹഡിൽസുകൾ നിനക്കെതിരെ വരുമ്പോൾ നീ കൃത്യമായിട്ട് മനസ്സിലാക്കണം നീ നല്ല രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ സ്ട്രോങ് ആകണം ആ സമയത്ത്. ഇവിടെ ആരുടെയും ഒപ്പീനിയൻ കേട്ടുകൊണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിനക്ക് നിന്റെ ഒപ്പീനിയൻ പറയാനുള്ള സമയമാണത്. അത് സ്ട്രോങ് ആയിട്ട് പറയുക എന്നുള്ളതാണ്. അവിടെയാണ് നിന്റെ വോയിസ് വെളിപ്പെടേണ്ടത്. പിന്നെ പറയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഫ്രീഡവുമാണ്. അതുകൊണ്ട് ആൾക്കാർ അവരുടെ ഒപ്പീനിയൻ പറയും. അത് അഡ്മിറ്റ് ചെയ്യണോ കേൾക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾക്ക് ഒരുമിച്ച് ഗെയിം കളിക്കണമെങ്കിൽ ഒരുമിച്ച് ഗെയിം കളിക്കാം. വ്യക്തിപരമായിട്ടാണ് ഗെയിം കളിക്കേണ്ടതെങ്കിൽ വ്യക്തിപരമായിട്ടും ഗെയിം കളിക്കാം. അതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷേ മറ്റുള്ളവർ എന്തു പറയുന്നു എന്ന് കേട്ടിട്ടാവരുത് നിങ്ങൾ മുൻപോട്ട് പോകേണ്ടത്. ഇത്രയും പറഞ്ഞതിന് ശേഷം ഗബ്രി ജാസ്മിനോട് ചോദിക്കുകയാണ്, ശരിയല്ലേ, നിനക്കെന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്? ജാസ്മിൻ ഒന്നും തന്നെ പ്രതികരിക്കാതെ അവിടെ കിടക്കുകയാണ്. ആ സമയത്ത് ഗബ്രി വീണ്ടും പറയുകയാണ്, മറ്റുള്ളവർ എന്തും പറഞ്ഞുകൊള്ളട്ടെ, നിനക്കെന്താണ് ശരി എന്ന് തോന്നുന്നത് അത് നീ ചെയ്യുക, അതിൽ നീ മുൻപോട്ട് പോവുക. ചെയ്യാത്തൊരു കുറ്റത്തിന് നിന്നെ ശിക്ഷിക്കുക എന്നുള്ളതാണ് ഈ ഗെയിം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെയും ഒന്നും തന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പോകണ്ട. നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യാനുള്ളത് ജനങ്ങളെ മാത്രമാണ്. അവരോട് നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇവിടെയുള്ള ആൾക്കാർ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ആ ആൾക്കാർക്കല്ല നിങ്ങൾ മറുപടി കൊടുക്കേണ്ടത്, നിങ്ങൾ മറുപടി പറയേണ്ടത് പ്രേക്ഷകരോടാണ്. അതുകൊണ്ട് ഇപ്പോൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ രണ്ടുപേരും ഭക്ഷണം കഴിക്കുക. ഉടൻ ജാസ്മിൻ പറയുകയാണ്, എനിക്ക് വിശപ്പില്ല. ഈ കോൺവെർസേഷൻ അവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. എന്തായാലും നല്ല രീതിയിൽ ജാസ്മിനെയും ഗബ്രിയെയും ഗെയിമിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ വേണ്ടി തന്നെയാണ് സൈക്കോളജിസ്റ്റിന്റെ ഇടപെടലുകൾ നടന്നത്. ഇപ്പോൾ ജാസ്മിൻ കുറച്ചൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗബ്രിയും മാനസികോർജം മടക്കി പിടിച്ചിട്ടുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് തുടർന്ന് അവർ കളിക്കാൻ പോകുന്നത്, അവരൊരുമിച്ച് തന്നെയായിരിക്കും മുൻപോട്ട് പോകാൻ പോകുന്നത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാവുകയാണ്. ജാസ്മിന്റെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള നീക്കങ്ങളായിരിക്കും നടക്കാൻ പോകുക എന്നൊക്കെയുള്ളത് വരുന്ന നിമിഷങ്ങൾ നമുക്ക് കണ്ടറിയാം. അതിൻ്റെ പുതിയ അപ്ഡേഷനുകളുമായി വീണ്ടും കാണാം.